ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ വിമർശിച്ചു മുഹമ്മദ് എന്നൊന്ന് പേരെഴുതിയതിന്റെ പേരിൽ കയ്യും കാലും ഒക്കെ നഷ്ടപ്പെട്ട് ഭാര്യയും ഇല്ലാതായി ജോലിയും നഷ്ടപ്പെട്ട ജോസഫ് മാഷ് ശരിക്കു പറഞ്ഞാൽ ഈ കേരളത്തിന് അദ്ദേഹം ഒരുപാട് ത്യാഗം സഹിച്ച് നേടിത്തന്നത് എല്ലാ മതത്തെയും വിമർശിക്കാനുള്ള വിപുലമായ സ്വാതന്ത്ര്യം കൂടിയായിരുന്നു. കാരണം ഇസ്ലാം മാത്രം മറ്റുള്ള മതങ്ങളെ പോലെയല്ല, എന്തോ സ്പെഷ്യൽ ആണ് എന്നായിരുന്നു ഇതുവരെ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ആ സ്പെഷ്യൽ അങ്ങ് അവസാനിച്ച് കിട്ടിയെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ധൈര്യവും കൂടി വെച്ചു തുറന്നു പറയാൻ, കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ, അവരുടെ അഭിപ്രായങ്ങൾ കറയില്ലാതെ മറയില്ലാതെ പെയിന്റടിയില്ലാതെ ഒന്ന് തുറന്നു പറയാൻ അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ലഭിച്ചു. അതുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജോസഫ് മാഷിന്റെ വിഷയത്തോടുകൂടി നബിയെ വിമർശിക്കാനും ഇസ്ലാമിനെ വിമർശിക്കാനും ആളുകൾ ഭയപ്പെടും എന്നാണ് ഇവർ വിചാരിച്ചിരുന്നത്. രക്ഷയില്ല. അതോടുകൂടി ആളുകൾ പൂർവാധികം ശക്തിയോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം മത വിമർശനം അങ്ങോട്ട് ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം നമ്മുടെ മാരൻ സമദ് സഖാഫിയുടെ ഒരു പാട്ട്, റുഷ്ദമോൾ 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 റുഷ്ദമോൾ. ശരി, നമ്മൾ വിചാരിച്ചത് എന്താ? അയ്യോ, എതിരാളി ഒരു ഉസ്താദായതുകൊണ്ട് ആരും അതിനെ വിമർശിക്കില്ല. എങ്ങനെയാ വിമർശിക്കുക? മതമല്ലേ എതിർഭാഗത്ത് വരുന്നത്. പക്ഷെ നമ്മൾ കണ്ടത് ചെറുതു മുതൽ വലുതുവരെ സകലമാന ആളുകളും അതെടുത്ത് വിമർശിക്കുന്നതാണ്. ഒന്നും വിമർശനങ്ങൾക്ക് അതീതമല്ല. ഇന്നലെ ഒരു മുസ്ലിം പെൺകുട്ടി ഫേക്ക് I D അല്ല, കൃത്യമായിട്ടുള്ള അവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഫേസ്ബുക്ക് I ഡിയിൽ തന്നെ ഒരു വീഡിയോയും അതുപോലെ മറ്റേ ഒരു ഉസ്താദിന്റെ വീഡിയോയും കൂടി കോർത്തിണക്കി ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഹഫ്സയുടെ വീട്ടിൽ നബി നബിയുടെ ഡിങ്കോഡാൽഫിക്ക് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തുകയും അത് ചെയ്യുമ്പോൾ ഹഫ്സ എത്തി നോക്കിയിട്ട് അയ്യോ അവർ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ആംഗ്യം കാണിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഷോർട്ട് ഫിലിം രൂപത്തിൽ. എന്തേ, എത്ര പേരുടെ തലയെടുക്കും? ഇസ്ലാം മത വിമർശകരുടെ വായ അടപ്പിക്കാൻ നിങ്ങൾ ഏതൊക്കെ നപുംസകങ്ങളെ ഇറക്കിയാലും ശരി, നപുംസകങ്ങളെ മോശമാക്കി പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെയൊന്നും അവസാനിക്കാൻ പോകുന്നില്ല ഇസ്ലാം മത വിമർശനം. കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ചിന്തിക്കുന്ന ജനതയാണ് ആൾക്കാർക്ക് ആവശ്യം. അതുകൊണ്ട് അവർ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ യഥാവിധി ആളുകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇന്ന് ഞാൻ ചെറിയൊരു ഷോർട്ട് ഫിലിം കണ്ടു. നിങ്ങളിൽ എത്ര പേരത് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. യത്തീം ഖാനയുടെ പിരിവിന് വേണ്ടി വന്ന ഒരു ഉസ്താദിന്റെ വിഷയം വളരെ സമർത്ഥമായും മനോഹരമായും ചിത്രീകരിച്ചിരിക്കുന്നു. ഇങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് വെളിവ് വീഴട്ടെ എന്ന് അവരും വിചാരിച്ചിട്ടുണ്ടാകും. കാരണം എന്താണ് ഇവരുടെ ദൗത്യം എന്ന് ആളുകളൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന്. അതെ.
ഞാൻ അല്പം സ്പീഡൊന്ന് കൂട്ടിയിടുന്നുണ്ട്.
ഒന്നുമില്ല സാറേ, ഒരു പുസ്തകം കിട്ടിയ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണെന്ന് ഭയങ്കര കാര്യമായിട്ട് ഇരിക്കില്ല ഇരിക്കില്ല പുസ്തക വായനയിലാ തോന്നുന്നത്.
ഉസ്താദ് ഇരിക്കി. ഒന്നുമില്ല സാറേ, ഒരു പുസ്തകം കിട്ടി, അപ്പൊ അതിരുന്നിട്ട് ഇങ്ങനെ വായിക്കായിരുന്നു.
നല്ലതാണ്, പുസ്തകമൊക്കെ ഇടയ്ക്ക് വായിക്കണം കേട്ടാ. ഇത് നല്ലൊരു അതെ, തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കും പഠിപ്പിച്ചു കൊടുക്കണം പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട്.
അത് ശരി, നമ്മൾ വായിച്ചിട്ട് മാത്രമേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പൊ ഉള്ള മനുഷ്യനല്ലേ. ആയിക്കോട്ടെ.
ഇപ്പൊ ഇവിടെ കുട്ടികളുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, പുസ്തകം വായിക്കണം, അക്ഷരം കൊണ്ടാണ് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ആയിക്കോട്ടെ.
ഇപ്പൊ എവിടേക്ക് പോയി?
ഇപ്പൊ ഒരു കല്യാണം ഉണ്ടെന്ന്.
അതെ, വയ്യാത്തോടത്ത് പോയിരിക്കണ.
ആ, വേറെ നിവൃത്തിയില്ല, ഇപ്പൊ പോയേ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് പോയതാണ്.
അപ്പൊ എങ്ങനെ പോയ വണ്ടിയിലാ?
ഓട്ടോറിക്ഷ.
ആ, അവിടെ പള്ളിക്കൽക്കൊന്നും അങ്ങനെ കാണില്ല. മറ്റെല്ലാ സ്ഥലത്തും
ഇല്ല, ഇപ്പൊ അങ്ങനെ വരലില്ല. അതിനിപ്പോ ഇപ്പൊ ഇവിടെ തന്നെ നിസ്കരിക്കാറ്.
നടത്തത്തിന് ചെറിയൊരു കാലിന്.
നടത്തത്തിന് കാലിന്റെ മുട്ട് ഭയങ്കര വേദനയാണ് ഇപ്പൊ.
ആ, എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്, ഒന്നും പറയണ്ട. പിന്നെ ഞാൻ വന്നത് മനസ്സിലായില്ലേ? അത് എത്തിങ്കാരുടെ പിരിവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യം ഞാൻ വരലുള്ളതല്ലേ.
മനസ്സിലായി. ആ ആ, അതെ മനസ്സിലായി. പക്ഷെ ഇപ്പൊ ഇവിടെ ഇല്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ തന്നാ മതിയാ, കാര്യപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ അത്രക്കൊക്കെ.
എന്നാലും ഇപ്പൊ വന്നിട്ട് എന്ത് തന്നാ മതി.
അതെ.
വേറെന്താ വിശേഷം?
എന്താണ്, കുഴപ്പമൊന്നുമില്ല.
അന്റെ കെട്ടിയ വന്നില്ലേ?
ഇല്ല, വന്നിട്ടില്ല. ഇനി നാല് മാസം കൂടി ഉണ്ട് വരാന്.
അതെ. ആ, അപ്പൊ എങ്ങനെയുണ്ട്?
ഉം.
അവനോട് പറയും എന്തെങ്കിലുമൊക്കെ ചെയ്യാം നമ്മളാ എത്തി കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
കുഴപ്പമൊന്നുമില്ല.
അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള സംഭവമാണ്.
ആ, ഓലെന്തോ നേർച്ച ഏഹ്, ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് വിളിച്ചപ്പോ. എന്തോ ആ നിയത്താക്കിക്കണ്.
നെയ്യത്ത് എന്തേലും ആ ആ,
അപ്പൊ ഞാൻ ഇപ്പാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ഇപ്പൊ പറഞ്ഞേ ഉസ്താദിനെ വന്നിട്ട് കണ്ടിട്ട് എന്താ വെച്ചാ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ചെയ്തോളുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഒന്ന് വിളിക്കുക പറയട്ടെ, ചെയ്താൽ മതി.
ആ ആ, ഉപ്പാന്റെ അടുത്തില്ലേ നമ്പർ ഇല്ലേ?
ആ, ഉണ്ട്.
ആ, ഇപ്പൊ വിളിക്കും കേട്ടാ.
ഞാൻ പിന്നെ മൊബൈൽ എപ്പോഴും കൊണ്ടിടക്കലില്ല, കാരണം അപ്പൊ അത് കേട് വരും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ഡിസ്പ്ലേ പോയിട്ട് ആണ് മാറ്റാൻ കൊടുത്തില്ല.
ആ, അതെ. ആ ആ,
പിന്നെ ഇപ്രാവശ്യം തേങ്ങയൊന്നും ഇട്ടില്ലേ മോളെ?
ഇല്ല, ഇട്ടിട്ടില്ല.
ഏ,
അത് തെങ്ങറിന് ആളെ കിട്ടിയിട്ടില്ലേ? കാരണം നമ്മളിവിടെ തെങ്ങിന്റെ ആ കോരന്റെ മോനില്ലേ സദാശിവൻ, പുള്ളിക്കാരനെ കയറിയിട്ടുണ്ടായിരുന്നത്.
വെറുതെ അല്ല. ആ ആ ആ.
അതാവുമ്പോ നമുക്കൊരിതാണ്, എല്ലാത്തിലും കയറുകയും ചെയ്യും. ഇത് ഇതല്ല ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ തല പോയതുമ്പോലും കയറും, എല്ലാത്തിനും കയറും.
അല്ല ഞാൻ ആ ഞാൻ അങ്ങനെ വിചാരിക്കും ചെയ്ത്, എന്ത് ഇപ്രാവശ്യം തേങ്ങ തേങ്ങയൊന്നും വന്നില്ലല്ലോ, അങ്ങോട്ട് മറ്റേ പള്ളിക്കൽക്കാട് കൊടുത്തേക്കില്ല കുറച്ച്.
ആ, അയാളുടെ അയാളുടെ മോളുടെ കല്യാണാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇപ്പൊ കൊടു- കൊടുത്തയക്കാൻ പറ്റില്ല.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ സൗകര്യം പോലെ ചെയ്താൽ മതി എന്തായാലും കേട്ടാ.
ആയിക്കോട്ടെ.
ആ,
ഇപ്പൊ ഒന്ന് കാണണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉസ്താദിനെ.
അതെന്തേ?
എന്തിപ്പോ മൊബൈലിലൊക്കെ കണ്ടില്ല നിങ്ങള്? അതിനെ കുറിച്ച് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ്?
എന്ത് ദുഷ്ടമോളോ അങ്ങനെ എന്തൊക്കെ.
ആ റുസ്തമോള ആ പാട്ട് കുട്ടികളെ ഉസ്താദ് കുട്ടികൾ ചെറുപ്പക്കാരെ ഇരുന്ന് പാടണല്ലേ, ഇങ്ങനെ നേരത്തെ ഇരുന്ന് പാ
ആ, ആദ്യം ഇപ്പം പണ്ട് മൊയ്ലിയാരല്ലായിരുന്നു, ഇപ്പളല്ലേ ഉസ്താ- പഠിപ്പിക്കാൻ പോക്ക് നിർത്തിയതും ഒക്കെ. ഇപ്പൊ ആകെ ഇങ്ങോട്ട് ചേപ്പറായിക്കണ്.
പേപ്പർ ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ കുട്ടികളത് വിചാരിച്ചിട്ടൊന്നുമല്ല, ഞങ്ങളെ മനസ്സിലൊന്നുമില്ല. അതൊന്നും പ്രതി ഇതെന്താ പറയാ, ഒരു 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 ചീത്ത ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ചെയ്തതല്ലേ.
പക്ഷെ ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഉസ്താദ്മാരുടെ.
മനസ്സിലായി? സോഷ്യൽ മീഡിയ നോക്കിയിട്ട് കാര്യമില്ല കുട്ടിയെ. എല്ലാവരും ഈ ജാതിയിലുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഷെയർ ചെയ്യല്, ഇങ്ങോട്ട് ഷെയർ ചെയ്യല്, വാട്സപ്പിൽ അയക്കല്, എന്താ ഇപ്പൊ ചെയ്യുന്നത്? അത് അങ്ങനെ ഒരു ലോകം.
അല്ല, അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്ന് കേട്ടിട്ട് എല്ലാരും ഇപ്പൊ അങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞില്ല. എന്നാലും ഇതിപ്പോ മൊത്തം ഉസ്താദുമാരുടെ മേത്തേക്ക് വരുന്നല്ലോ.
സംഗതി സത്യമാണ്, ഇത് മൊത്തം എല്ലാവർക്കും ഒരു നാണക്കേടായിട്ടുണ്ട്.
അതെ.
ഏഹ് പക്ഷെ അത് ആ കുട്ടികളിപ്പോ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ആ കുട്ടികൾക്ക് അതിൽ പ്രത്യേകിച്ചൊരു റോളില്ല. അവരത് ആ എന്തോ ഒരു അവർ ഇവിടെയുള്ള കുട്ടികളാണ്,
ഏത് ഏത് സ്ഥലത്തുള്ള മക്കളാന്ന് അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞോ? ഇപ്പൊ നാളെ കുട്ടികൾ കുട്ടികൾ കണ്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ നിർത്തി എനിക്ക് പിന്നെ കുറേ ചിത്തറിഞ്ഞേ.
അതിലൊന്നും കാര്യമില്ല. അത് ഇതാണ് അവര് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് ചെയ്തതല്ല. ആ കൂട്ടത്തിൽ ഒരു കെട്ടിപ്പാട്ട് പാടുന്നതിൽ അങ്ങോട്ട് പാടി. അപ്പൊ അതില് ചില വാക്കുകൾ
പക്ഷെ എന്തോ അതിലെന്തോ പച്ചത്തെറി പറയണ്ടത് ഉസ്താദ്.
പച്ചത്തെറിയൊന്നുമില്ല. ചില വാക്കുകൾ അർത്ഥം വ്യാഖ്യാനിക്കാലോ നമുക്ക്. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് വേറെ ചില ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ അറിയാലോ, വ്യാഖ്യാനത്തിന്റെ ഒരു കേന്ദ്രമാണല്ലോ, അവിടെ അങ്ങനെ പറയാന്നുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നെ ഇപ്പോ കുട്ടികൾക്ക് കുട്ടികൾ ഒന്ന് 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 ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നേ, ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു.
ഉം. ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ മൊബൈൽ എടുത്തിരുന്ന കാലല്ലേ, എല്ലാം ശ്രദ്ധിക്കണ്ടേ.
ആ പിന്നെ ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുന്ന അവരും കരുതിയിട്ടുണ്ടാവൂല.
ഉം.
പിന്നെ ഇപ്പൊ എല്ലാ ഉസ്താക്കന്മാരെയും ആൾക്കാർ ഇപ്പൊ ഇതാ പറയുന്നത്, ഒരു തെങ്ങിന്റെ മുകളിൽ ഒരു പേട്ട് തേങ്ങ ഉണ്ടായി വെച്ചിട്ട് എല്ലാം പേട്ട് തേങ്ങയാണെന്നുള്ളത് പറയുന്നത് ശരിയല്ലല്ലോ നമ്മള്.
ആ,
അല്ല, പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്.
അത് ശരിയല്ല.
ഇപ്പൊ അവര് ഇപ്പൊ ചെയ്തത് തെറ്റാണ്, അവര് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, അവരടുത്ത് തെറ്റ് പറ്റിപ്പോയി. പക്ഷെ ഈ തെറ്റ് പറ്റിപ്പോയതിന്റെ പേരില് ആ കുട്ടികളെ എത്ര ആൾക്കാരാ പരിഹസിക്കണതും എന്തോ അവരുടെ എന്താ പറയാ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുക, അതുപോലത്തെ അങ്ങനത്തെയൊക്കെയുള്ള ഇടപാടുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ.
കമന്റ് ബോക്സ് തുറക്കാൻ നിവർത്തില്ല അത്ര.
ഒരാളെ എങ്ങനെ പരിഹസിക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, അത് ആ കുട്ടികൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ടുണ്ട്, അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതങ്ങോട്ട് വിട്ട് കളയുക. അല്ലാതെ നമ്മൾ ഒരു ഒരു മനുഷ്യൻ.
ഇത് എന്തായിരുന്നാലും അവര് ഇന്ന് സമൂഹ മാധ്യമത്തിൽ ഏറെ വൈറലായിരിക്കുന്ന ഒരു വിഷയം കുറച്ചുകൂടി അതിന്റെ രൂക്ഷത എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഷോർട്ട് ഫിലിം രൂപത്തിൽ അത് അവതരിപ്പിച്ചു. ശരി, സംഗീതം ഹറാമാണോ ഹലാലാണോ ഉസ്താദെ? ഇത് ഹറാമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? ഒരു ഇസ്ലാമിക പാഠശാലയിൽ പഠിച്ച് ബിരുദം നേടിയ ഒരു സഖാഫി, സഖാഫി എന്ന് പറയുന്നത് ബിരുദമാണ്, അദ്ദേഹത്തിന്റെ വിവാഹം മാതൃകയാകണോ വേണ്ടേ? അവരൊക്കെ സമുദായത്തില് മുസ്ലിം സമുദായത്തെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരല്ലേ? ബോധവൽക്കരണം നടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം തലയിൽ പേറിയിട്ടുള്ള ആളുകളല്ലേ? അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരാൻ പാടുണ്ടോ? കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കുമെന്നും കേൾക്കാത്ത കിസ്സകൾ സമത് കേൾപ്പിക്കുമെന്നും എടാ സമതേ എന്നൊക്കെ വിളിക്കുന്ന നിങ്ങൾ ഇങ്ങനെയായാൽ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ അനുയായികൾ എങ്ങനെയാകും? ഇപ്പോ ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചിട്ട് പോലും പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ സമ്മതിക്കാത്ത നിങ്ങൾക്ക് എന്തുമാകാമല്ലേ? ഏ ഒരു പെൺകുട്ടി മലപ്പുറത്ത് സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ കാലടിച്ചൊടിച്ചത് അടുത്ത വീട്ടുകാരനായ യൂസഫ്, നിങ്ങൾക്ക് എന്തുമാകാമല്ലേ? ഒരു മുസ്ലിം പെണ്ണ് പഠിച്ച് സമർത്ഥമായി മാർക്ക് വാങ്ങി അവളുടെ കഴിവും മികവും തെളിയിച്ചതിന്റെ പേരിൽ അവൾ വേദിയിലേക്ക് കയറിയപ്പോൾ നിങ്ങൾക്കങ്ങ് മതവികാരം വ്രണപ്പെട്ടു പോയല്ലേ? അള്ളാഹുവിന്റെ സിംഹാസനം ഇരുന്ന് ആടി ഉലഞ്ഞല്ലേ? മലപ്പുറത്തൊരു പെൺകുട്ടി രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് കയറിയപ്പോൾ വ്രണപ്പെട്ട മതവികാരമൊന്നും സഖാഫിയുടെ വിവാഹത്തിൽ റുഷ്ദമോളുടെ മതവികാരം വ്രണപ്പെട്ടില്ലേ? ഉസ്താദിനെ ട്രോളുമ്പോഴും ഉസ്താദുമാരെ വിമർശിക്കുമ്പോഴും മാത്രം എന്താ നിങ്ങൾക്ക് ഈ കുരുക്കൾ പൊട്ടൽ? ഇതുപോലെയുള്ള ഷോർട്ട് ഫിലിം രൂപത്തിൽ മുസ്ലിങ്ങൾ തന്നെ രംഗത്ത് വരണം, കാര്യങ്ങൾ കാര്യം പോലെ മനസ്സിലാക്കി കൊടുക്കാൻ. നന്ദി.